എൻ്റെ പതിനൊന്നാമത്തെ വയസ്സിലാണ് എനിക്ക് ഫിറ്റ്സിൻ്റെ അസുഖം ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാല് വരെ എൻ്റെ ഇളയ മോൻ്റെ ഡെലിവറി ടൈം വരെ എനിക്ക് ആ അസുഖം ഉണ്ടായിരുന്നു. ഇന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായി എനിക്ക് ഇന്ന് വരെ എനിക്ക് ആ അസുഖം വന്നിട്ടില്ല. ആ ഒരു ടെൻഷനോ ഒരു എനിക്ക് ഉറക്കമില്ലെങ്കിൽ എനിക്ക് ഉടനെ എനിക്ക് വരുന്ന ഒരു അസുഖമാണ് എനിക്ക് അപസ്മാരം. പക്ഷേ ഇന്നെനിക്ക് ആ അസുഖം എനിക്ക് മാ എനിക്കിപ്പോൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഇതിൽ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് എൻ്റെ അമ്മ എന്നെ എനിക്ക് തന്ന് എന്നെ അനുഗ്രഹിച്ചു. എനിക്ക് ഇവിടുത്തെ അച്ഛൻ്റെ ധ്യാനം ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ നീലത്തിരി കത്തിച്ചാണ് ഞാൻ അച്ഛൻ്റെ ധ്യാനം കേൾക്കാറുള്ളത്. ഞാൻ എല്ലാവർക്കും അമ്മയുടെ രൂപം മെഴുകുതിരിയിൽ അമ്മയുടെ രൂപം കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ അമ്മയൊന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ ലാസ്റ്റ് കത്തി തീർന്നത് എൻ്റെ മാതാവിൻ്റെ രൂപമാണ്. ഞാൻ എല്ലാവർക്കും അത് ഷെയർ ചെയ്തു. എൻ്റെ പേര് ബിനി, ഞാൻ തിരുവനന്തപുരം എൻ്റെ പേര് ബിനി, ഞാൻ തിരുവനന്തപുരത്തു നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ഒക്ടോബർ മുപ്പതിനാണ്. ഞാൻ ഇവിടെ വരാൻ ഇടയായതിൻ്റെ സാഹചര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മദ്യപാനവും ഉപദ്രവവും മൂലം ഞാൻ എൻ്റെ വീട്ടിൽ പോയി എൻ്റെ മക്കളെയും കൂട്ടിക്കൊണ്ട് മൂന്ന് രണ്ട് വർഷം എൻ്റെ വീട്ടിലെനിക്ക് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. മൂന്നാമത്തെ വർഷമായപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയി. എൻ്റെ മനസ്സിൽ ഒരുപാട് വേദനകളായി. ഞാൻ ദൈവത്തിനോട് മാതാവിനോടൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ചു. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മമ്മി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മമ്മിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എനിക്ക് ആകെ കൂടി എനിക്ക് മാതാവും ദൈവവും ഉള്ളായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് എൻ്റെ പപ്പയുടെ പെങ്ങൾ പറയുന്നത് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഉടമ്പടി എടുത്തതിൻ്റെ രണ്ടാം മാസം എൻ്റെ ഹസ്ബൻഡ് എൻ്റെ മദ്യപാനം പൂർണ്ണമായി മാറുകയും ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാനിടയാകുകയും ചെയ്തു. ഡിവോഴ്സ് ആവാൻ വേണ്ടി തന്നെ തീരുമാനിച്ചതാണ്. പക്ഷെ ദൈവത്തിൻ്റെ ഹിതം ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് ജീവിക്കുക എന്നുള്ളതായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാനായിട്ട് തീരുമാനിച്ചത്. ഞങ്ങൾക്ക് ഇന്നൊരു നല്ല ദാമ്പത്യ ജീവിതം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു. രണ്ടാമത് സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ അനുജൻ്റെ ഭാര്യ ഗൾഫിൽ പോകാൻ, അവൾ നേഴ്സാണ്, അവൾക്ക് ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. അവൾക്ക് എക്സാം എഴുതിയാലേ അവൾക്ക് ഗൾഫിൽ പോകാൻ പറ്റുള്ളൂ എന്നായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൾക്ക് എക്സാം വേണ്ട, നേരത്തെ ജോ അവൾ നേരത്തെ ജോലി ചെയ്തിരുന്നത് സൗദിയിലാണ്, അവിടേക്ക് തന്നെയാണ് പോകുന്നതെങ്കിൽ നിനക്ക് എക്സാം വേണ്ട എന്ന് അവിടെ അവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞു. അങ്ങനെ അവൾ ഗൾഫിൽ വീണ്ടും നേഴ്സായി ജോലിക്കായിട്ട് പോയി. അവൾക്ക് ഗവൺമെൻറ് ജോലിയാണ് അവൾക്ക് കിട്ടിയത്. പിന്നെ അവളുടെ എനിക്ക് ഒരാഴ്ചയായി യൂറിൻ ഇൻഫെക്ഷൻ വന്നു. എനിക്ക് ഇവിടുത്തെ വെഞ്ചരിച്ച ഉപ്പ് ഇട്ട വെള്ളം ഞാൻ കുടിച്ച് എൻ്റെ ആ യൂറിൻ ഇൻഫെക്ഷൻ എനിക്ക് മാറിക്കിട്ടി. ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും ധ്യാനം ഞാൻ കേൾക്കും. അതുപോലെ തന്നെ എനിക്ക് മാതാവിനെ എനിക്ക് സ്വപ്നത്തിൽ കാണുവാൻ സാധിച്ചു. എന്ന് എനിക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഞാൻ ഉടനെ എന്തെങ്കിലും എനിക്ക് ഞാൻ ദൈവത്തോട് പറയും, അച്ഛൻ്റെ ധ്യാനം കേൾക്കാൻ, അച്ഛൻ്റെ ധ്യാനം താ, എനിക്ക് അതിനൊരു മറുപടി തരാൻ പറയും. അങ്ങനെ ഞാൻ ടോക്ക് കേൾക്കുമ്പോൾ എനിക്ക് സമാധാനത്തിന് അവരുള്ള ഒരു ഉത്തരവായിരിക്കും അച്ഛൻ്റെ ആ ടോക്കിലുള്ളത്. ഞാനിപ്പോൾ ഞാൻ അതിൻ്റെ പ്രേ എല്ലാ ഞാൻ ഇവിടുന്ന് കൊണ്ടുവന്ന പത്രം വിതരണം ചെയ്യുകയും എല്ലാ പ്രേക്ഷിത വേലകളെല്ലാം ഞാൻ ചെയ്യുകയും ചെയ്യും, പ്രാർത്ഥിക്കുകയും കൂടുതൽ ദൈവത്തോട് അടുക്കുകയും ഞാൻ ചെയ്തു. പിന്നെ എനിക്ക് ഫിറ്റ്സിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. എൻ്റെ പതിനൊന്നാമത്തെ വയസ്സിലാണ് എനിക്ക് ഫിറ്റ്സിൻ്റെ അസുഖം ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാല് വരെ എൻ്റെ ഇളയ മോൻ്റെ ഡെലിവറി ടൈം വരെ എനിക്ക് ആ അസുഖം ഉണ്ടായിരുന്നു. ഇന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായി എനിക്ക് ഇന്ന് വരെ എനിക്ക് ആ അസുഖം വന്നിട്ടില്ല. ആ ഒരു ടെൻഷനോ ഒരു എനിക്ക് ഉറക്കമില്ലെങ്കിൽ എനിക്ക് ഉടനെ എനിക്ക് വരുന്ന ഒരു അസുഖമാണ് എനിക്ക് അപസ്മാരം. പക്ഷേ ഇന്ന് എനിക്ക് ആ അസുഖം എനിക്ക് മാ എനിക്കിപ്പോൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഇതിൽ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് എൻ്റെ അമ്മ എന്നെ എനിക്ക് തന്ന് എന്നെ അനുഗ്രഹിച്ചു. എനിക്ക് ഇവിടുത്തെ അച്ഛൻ്റെ ധ്യാനം ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ നീലത്തിരി കത്തിച്ചാണ് ഞാൻ അച്ഛൻ്റെ ധ്യാനം കേൾക്കാറുള്ളത്. ഞാൻ എല്ലാവർക്കും അമ്മയുടെ രൂപം മെഴുകുതിരിയിൽ അമ്മയുടെ രൂപം കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ അമ്മയൊന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ ലാസ്റ്റ് കത്തി തീർന്നത് എൻ്റെ മാതാവിൻ്റെ രൂപമാണ്. ഞാൻ എല്ലാവർക്കും അത് ഷെയർ ചെയ്തു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, നിൻ്റെ കൂടെ മാതാവുണ്ട്, നിനക്ക് മാതാവ് നിന്നെ അനുഗ്രഹിക്കും. എനിക്ക് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ എൻ്റെ മാതാവ് എന്നെ കാണിക്കുന്ന എല്ലാം യാഥാർത്ഥ്യമാവുന്നുണ്ട്. എൻ്റെ മാതാവ് ആകാശത്തു നിന്ന് ഉയർന്നു വരുന്നതും ആ ചുറ്റും മാലാഖമാരും ഒക്കെ ആയിട്ട് ഞാൻ എട്ട് എട്ടാ എട്ട് നോയമ്പ് എടുത്തിരുന്നു. ആ സമയം എട്ട് നോയമ്പ് തീരാറായ സമയത്ത് ഞാൻ ഒരു പള്ളി, മാതാവിൻ്റെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. ഞാൻ ആ പള്ളിയിൽ ആദ്യമായിട്ടാണ് പോകുന്നത്. ആ പള്ളിയിൽ എനിക്ക് കയറി ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് അത് എൻ്റെ അതിൻ്റെ മേൽക്കൂര, പള്ളിയുടെ മേൽക്കൂരയിൽ നോക്കിയിട്ട് കാണിച്ചു തന്നു ചുറ്റും മാൽക മാലാഖമാരുടെ രൂപങ്ങൾ. അപ്പം നീ കണ്ട സ്വപ്നം ഇതാണ് എന്ന് എൻ്റെ ഹസ്ബൻഡ് പറയും. എല്ലാവർക്കും കൂടുതൽ വിശ്വാസമാവുകയും ചെയ്തു. ഞാൻ എൻ്റെ കൈ സ്വപ്നങ്ങളും എൻ്റെ മാതാവിൻ്റെ ആ രൂപങ്ങളൊക്കെ വരുന്ന കണ്ടപ്പോൾ ഇവിടെ വിശ്വാസമില്ലാത്തവർക്കും കൂടുതൽ വിശ്വാസമാവുകയാണ് ചെയ്തത്. പിന്നെ ഈ പറയുന്ന പത്രം ഇതൊക്കെ ഉള്ളയാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഞാൻ പത്രം കൊടുക്കുമ്പോൾ ഞാൻ പറയും, ഇതെൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളാണ്. മറ്റുള്ളവർക്ക് സാധാരണ ചിലപ്പോൾ എല്ലാവരും വിതരണം ചെയ്യുന്നത് ചുമ്മാ കൊണ്ടുവന്ന് വിതരണം ചെയ്യുകയായിരിക്കും. പക്ഷേ ഇതെൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ അനുഭവങ്ങളായിട്ടാണ് ഞാൻ ഈ പത്രം വിതരണം ചെയ്യുന്നതെന്നാണ് പറഞ്ഞിട്ടാണ് ഞാൻ ഈ പത്രം കൊടുക്കുന്നത് തന്നെ. എനിക്ക് ഇവിടുത്തെ പത്രം കൊണ്ടുവന്ന് ഓരോരുത്തർ വിതരണം ചെയ്തിട്ട് ഈ ആൾക്കാർ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ആൾക്കാരിപ്പോൾ കളയാറുണ്ട്. അത് എനിക്ക് എവിടെയെങ്കിലും ഒരു പത്രം ഞാൻ കാണുമ്പോൾ എനിക്ക് അത് എവിടെയെങ്കിലും എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിച്ചു. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങോട്ട് വന്ന് റോഡിലോട്ട് നോക്കിയപ്പോൾ അവിടെ ആരോ കൊണ്ടുവന്നിട്ടിട്ടേക്കും. ഞാനത് എടുത്ത് ഞാനതിലെ സാക്ഷ്യം മുഴുവനും വായിച്ച് ഞാനത് ആർക്കെങ്കിലും അത് വിതരണം ചെയ്യും. അതുപോലെ വെട്ടുകാട് പള്ളിയിലെ ഇപ്പം തിരുനാളാണിപ്പോൾ, അവിടെ പത്രം കൊണ്ടുവന്ന് വിതരണം ചെയ്ത് കുറേ ആൾക്കാർ അവിടെ ഇട്ടിട്ട് പോയി. അത് ഞാൻ എടുത്ത് അതിലെ സാക്ഷ്യങ്ങൾ വായിച്ച് ഞാൻ അവിടെയുള്ള ആൾക്കാർക്ക്, വിശ്വാസമുള്ള ആൾക്കാർക്ക് ഞാനത് വിതരണം ചെയ്തു. പിന്നെ എന്നാൽ കഴിയുന്ന പ്രേക്ഷിത വേലകളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. ഈ വിശ്വാസമില്ലാത്തവർക്ക് കൂടുതൽ വിശ്വാസം ഞാൻ പറഞ്ഞു കൊടുത്ത് ഇവിടുത്തെ ഇവിടെ പോയി പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് ആ മാതാവ് അതിനുള്ള ഉത്തരവ് എല്ലാം നിങ്ങൾ നൽകും, നിങ്ങൾക്ക് അസുഖം സൗഖ്യം പ്രാപിക്കും. പരീക്ഷയ്ക്കാണെങ്കിൽ നിങ്ങളവിടെ ചെന്നാൽ മതി, നിങ്ങൾക്ക് അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് മാതാവ് നൽകുമെന്ന് ഞാൻ എല്ലാവരോടും പറയും. ഞാൻ എല്ലാവരും അറിയിക്കാൻ നോക്കും. എല്ലാവരും ഞാൻ യൂട്യൂബിലായാലും അങ്ങനെയൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യാറുണ്ട് എല്ലാവരോടും. അങ്ങനെയൊക്കെയാണ് കൂടുതലും ഞാൻ പ്രേക്ഷിത വേല ചെയ്യുന്നത്. ഞാൻ അപ്പം എന്നാൽ കഴിയുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ ഒന്നും മുടക്കിയിട്ടില്ല, പ്രാർത്ഥന മുടക്കാറില്ല. ഞാൻ ജപമാല ചൊല്ലും, അച്ഛൻ്റെ ധ്യാനം കേൾക്കും. എനിക്ക് എൻ്റെ അമ്മ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളാണ് എനിക്ക് നൽകിയിട്ടുള്ളത്. ഞാൻ എൻ്റെ ഞാൻ ഇപ്പോൾ സാക്ഷ്യം.
പറയാൻ ഒരുപാട് വൈകി. ഞാൻ ഉടമ്പടി ഒന്ന് പുതുക്കാൻ പുതുക്കി ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ അടുത്തത് എഴുതിയപ്പോൾ എനിക്ക് കുറേ താമസം കാലതാമസം വരുന്നുണ്ട്. അത് എന്താണ് എന്ന് നോക്കിയപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് പറയുന്നുണ്ട്, നീ പോയി സാക്ഷ്യം പറ, നിനക്ക് ഈ ആദ്യത്തെ ഉടമ്പടിയിൽ നിനക്ക് കിട്ടിയ സാക്ഷ്യം നീ പോയി പറ, അത് കഴിഞ്ഞിട്ട് നിനക്ക് ഈ രണ്ടാമത്തെ നീ പുതുക്കിയ ഉടമ്പടിയിലെ കാര്യങ്ങൾ നിനക്ക് സാധിച്ചു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് ഞാൻ അവിടെ ഞാൻ തിരിച്ചു പോകുമ്പോൾ എൻ്റെ ഞാൻ പുതുക്കിയ ഉടമ്പടിയിലെ കാര്യങ്ങൾ എൻ്റെ മാതാവ് എത്രയും വേഗം തന്നെ എനിക്ക് സാധിച്ചു തരികയും അതുമായിട്ട് അതിൻ്റെ സാക്ഷ്യം പറയാൻ ഞാൻ വീണ്ടും ഈ ആൾത്താരെ വരികയും ചെയ്യും. എന്നെ അനുഗ്രഹിക്കുകയും ചെയ്യും എൻ്റെ മാതാവ്.
ഒരു.